കേണൽ, ഇപ്പോൾ ഇന്ത്യയുടെ കനത്ത പ്രത്യാക്രമണം തുടരുകയാണ്. പാക് ഡ്രോണുകൾ തകർത്തെറിഞ്ഞ ഇന്ത്യൻ സൈന്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. സംഘർഷം രൂക്ഷമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പാക് ഭീകരതാവളങ്ങളെ ഇല്ലാതാക്കിയ സിന്ദൂർ ഓപ്പറേഷന്റെ തുടർ നടപടികൾ ഇപ്പോഴും തുടരുന്നത് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ അവരുടെ ഒരു ഭയപ്പാടാണോ എന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം അത്രത്തോളം ഒരു വ്യാകുലത അല്ലെങ്കിൽ ആശങ്കയിലുള്ള ഒരു തിരിച്ചടികൾ തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ഒരു പോര് അത് ഏത് സ്ഥിതിയിലേക്കായിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക? ഇനി നമ്മൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണണം?
ഇത് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ. നമ്മുടെ ആശങ്കകളെല്ലാം ശരിയാകുന്ന വിധത്തിലുള്ള ഒരു പ്രത്യാക്രമണത്തിനാണ് പാക് സൈന്യം മുതിർന്നിട്ടുള്ളത്. ഇതിന് ശരിക്കും പറയാവുന്ന വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ള ഒരൊറ്റ ഒരു മലയാളം ചൊല്ലിലിത് ഇവരുടെ ഈ ഒരു പ്രത്യാക്രമണമൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇത് കാര്യത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ ആക്രമണം അവർ ഒരു പ്രീ പ്ലാൻഡ് അല്ലെങ്കിൽ ഒരു പ്ലാൻഡ് ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവര് ഇമ്പൾസീവായിട്ട് അപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിലൊരു ഒരു വാർ ഗെയിം ചെയ്തിട്ടുള്ള ഒരു പരിപാടി ഇതിൽ ഞാൻ കാണുന്നില്ല. ഒരു വളരെ ഇമ്പൾസീവ് ആൻഡ് ഒരു ഇമ്മച്യൂർ മിലിറ്ററി ആക്ഷനാണ് ഞാൻ ഇതിനകത്ത് കാണുന്നത്. അവർ കൂടുതലും സിവിലിയൻ സങ്കേതങ്ങളെയൊക്കെയാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഭാരതത്തിന്റെ ഒരു ആക്രമണ രീതിയുടെ നേരെ വിപരീതമാണ്. ഭാരതം ഇതുവരെ ചെയ്തിട്ടുള്ളതെല്ലാം ഒന്ന് ഭീകരരുടെ സങ്കേതങ്ങളെ, അതിനുശേഷം പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തിന് മറുപടിയായിട്ട് കൊടുത്തിട്ടുള്ളത് എല്ലാം മിലിറ്ററി ഇൻസ്റ്റലേഷൻസിനെയാണ് ആക്രമിച്ചിട്ടുള്ളത്. ഒരു ഒരു ആൻഡ് പാകിസ്ഥാന്റെ കാര്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഭാരതത്തിന്റെ കാര്യത്തിലാണ് എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായ ഒരു പ്രിസൈസ് പ്ലാനോട് കൂടിയാണ് നീങ്ങുന്നതെന്ന് കാണാം. ഈ തുടക്കം മുതൽ ഇതുവരെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പഠിച്ച് വളരെ വളരെ കാര്യഗൗരവത്തോടുകൂടി അവലോകനം ചെയ്ത് ഒരു വാർ ഗെയിം ചെയ്തൊരു പ്ലാൻ, ആ ഓപ്ഷൻസ് പല ഓപ്ഷൻസും കൺസിഡർ ചെയ്തിരുന്നിരിക്കാം. അതിൽ ഏറ്റവും യുക്തമായ ഓപ്ഷൻ ആണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഈ ഒരു ഇതിപ്പോ മൂന്നാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ. നമ്മൾ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്, നമ്മൾ ജാഗരൂകരായി ഇരിക്കേണ്ടതാണ്. എല്ലാം ഞാനിത് കാണുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നായാലും അഫക്റ്റഡ് സ്റ്റേറ്റ്സിൽ ഉള്ള സ്റ്റേറ്റ് ഗവൺമെന്റ്സിന്റെ ഭാഗത്ത് നിന്നായാലും വളരെ വ്യക്തമായ നിർദ്ദേശങ്ങൾ ആണ് നാഗരികർക്ക് കൊടുത്തിരിക്കുന്നതായിട്ട് കാണുന്നത്. ഇതിൽ ഈ യുദ്ധം എന്ന് പറയുമ്പോൾ അത് സൈന്യം മാത്രമല്ല, അത് എൻറ്റയർ നേഷൻ അതിൽ ഇൻവോൾവ് ആണ്. നമുക്കെല്ലാവർക്കും നമ്മുടേതായിട്ട് ഉള്ള റോളുണ്ട്. അപ്പൊ ആ ഒരു എല്ലാവരെയും ഒരുമി ഒരുമിപ്പിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ സഖ്യകക്ഷി സഖ്യകക്ഷികളെ വിളിച്ചിട്ടുള്ള ഒരു യോഗത്തിന്റെയൊക്കെ വിവരങ്ങൾ നമ്മൾ അറിയുകയുണ്ടായി. അപ്പൊ എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടതുപോലെ ഒരു text book demonstration of an operation ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കേണൽ, അതുതന്നെയാണ് ഇന്ത്യൻ വ്യോമതാവളങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ മിസൈൽ അയച്ചതോടെ തന്നെയാണ് പാകിസ്ഥാൻ ഒരു പുതിയൊരു പോർക്കളം അല്ലെങ്കിൽ പോരാട്ട മുഖം തുറന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഇത് പോരാട്ടം വിപുലീകരിക്കാതിരിക്കാൻ സംയമനം പാലിച്ചായിരുന്നു ഇന്ത്യയുടെ ഒരു നടപടി. ഭീകരകേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു. എന്നാൽ വ്യോമസേന താവളങ്ങളിലേക്കായിരുന്നു തിരിച്ച് പാകിസ്ഥാന്റെ ഒരു ആക്രമണം ഉണ്ടായത്. ഈ ഒരു സാഹചര്യങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ ഒരു പ്രതിരോധം അല്ലെങ്കിൽ അത് നമുക്ക് കൃത്യമായ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ ഒരു നിർദ്ദേശപ്രകാരം നേരത്തെ കേണൽ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ ഒരു പ്ലാനോടുകൂടി ആയിരിക്കില്ല. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇന്ത്യയുമായി സൈനിക ഉരസലിന്റെ നിലവിൽ പാകിസ്ഥാൻ പുറപ്പെടാനുള്ള ഒരു സാധ്യതയില്ലേ? അതിലൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നില്ല. കാരണം പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്നുള്ള പാകിസ്ഥാനിൽ നിന്നുള്ളൊരു സൈനിക സമ്മർദ്ദം അത് വലിയ തരത്തിൽ തന്നെ പാകിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ?
ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. സ്ഥിരീകരിക്കാത്തതാണെങ്കിലും പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഒരു ഒരു ന്യൂസ്, അതായത് അസിം മുനീർ അവരുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫിനെ തടങ്കലിലാക്കിയിരിക്കുന്നു, തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു, പുതിയൊരാളവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഒരു വലിയ വലിയ വളരെ വലിയൊരു സൂചനയാണ് നൽകുന്നത്. ഇത് ശരിയാണെങ്കിൽ ഇത് ശരിയാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെയുള്ള അന്തഛിദ്രം വളരെ വ്യക്തമായിട്ട് എടുത്ത് കാണിക്കുന്നതാണ്. ഈ ഒരു സ്റ്റേജിൽ ഒരിക്കലും ഇങ്ങനൊരു ഓപ്പറേഷന്റെ തുടക്കത്തിൽ തന്നെ ഒരു ചീഫിനെ എടുത്ത് മാറ്റുക എന്നുള്ളത് വളരെ വലിയ വലിയ സന്ദേശങ്ങളാണ് പാകിസ്ഥാനുള്ളിൽ തന്നെ കിട്ടുന്നതും അതും അതുപോലെ തന്നെ പുറത്ത് അന്താരാഷ്ട്ര കിട്ടുന്നതും. അപ്പോ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വളരെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പക്ഷെ ഒളിച്ചു വെക്കാൻ അല്ലെങ്കിൽ മറച്ചു വെക്കാൻ വേണ്ടി കൂടിയായിരിക്കാം ഇത് ഈ പഹൽഗാം ആക്രമണമൊക്കെ പ്ലാൻ ചെയ്തതും എക്സിക്യൂട്ട് ചെയ്തതും. തുടർന്നുള്ള ആക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ആവുമ്പോഴാണ് അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിനാണ് ഈ ന്യൂസ് കിട്ടുന്നത്. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോ അതിന് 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 വലിയ അർത്ഥവ്യാപ്തിയുള്ള ഒരു ന്യൂസാണിത്. അപ്പോ അവർക്കിടയിൽ ആ രാജ്യത്തിന് ആകെപ്പാടെ പാളം തെറ്റിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ത് അവര് ഏത് മിസ് അഡ്വഞ്ചറിനും ശ്രമിക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു വേളയിൽ ഭാരതം ഇപ്പോൾ ചെയ്യുന്ന പോലെ തികച്ചും സംയമനം പാലിച്ചുകൊണ്ട് ടിറ്റ് ഫോർ ടാറ്റ്, നമ്മുടെ പ്രസിഡന്റ് ബുഷ് പറഞ്ഞ മാതിരി ടിറ്റ് ടിറ്റ് ഫോർ ടാറ്റ് ആയിട്ട് തന്നെ നിർത്തുന്നതായിരിക്കും നമുക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രാഷ്ട്രം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഓരോരുത്തർക്കും ചെയ്യാനുള്ള റോൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിർദ്ദേശങ്ങൾ എന്ത് കിട്ടുന്നു അതനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേണൽ, ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യൻ അതിർത്തിയിൽ ഇനിയൊരു പോർ മുന്നണിയെ തുറക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുമോ എന്നതിൽ സംശയം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും അദൃശ്യ അദൃശ്യമായിട്ടുള്ളൊരു ശക്തി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു സ്ഥിതി? അല്ലെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഒരു പ്രതികരണം? ഇനിയും കൂടുതൽ ഒരു യുദ്ധക്കളത്തിലേക്ക് തന്നെ പോകാൻ അല്ലെങ്കിൽ ഒരു പോർമുഖത്തിലേക്ക് പോകാൻ തന്നെയായിരിക്കില്ലേ ഒരു സാധ്യത നിലനിൽക്കുന്നത്?
പാകിസ്ഥാനെ ആരും പ്രത്യക്ഷത്തിൽ സഹായിക്കുന്നതായിട്ട് തോന്നുന്നില്ല, സഹായിക്കുമെന്നും തോന്നുന്നില്ല. ഏതാണ്ട് ഒറ്റപ്പെട്ട except for China and Turkey വേറെ ഒരിടത്തുനിന്നും ഒരു വിധത്തിലുള്ള വാക്കുകൊണ്ടുള്ള സപ്പോർട്ട് പോലും കിട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോ പാകിസ്ഥാന്റെ മുന്നിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ വേറെ അദൃശ്യ ശക്തികളൊന്നുമില്ല, ദൃശ്യം ഉള്ളതായാലും അദൃശ്യമായാലും അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളായിട്ട് ഇത് ഒരു യുദ്ധത്തിലേക്ക്, ഫുൾ ഫ്ലെഡ്ജ് വാറിലേക്ക് കൊണ്ടുപോകാൻ ഇരിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. കാരണം പാകിസ്ഥാൻ അല്ല നമ്മുടെ ലക്ഷ്യം. പാകിസ്ഥാനെ തോൽപ്പിക്കുക ഇല്ലാതാക്കുക എന്നല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം, നമ്മളൊരു വലിയ സാമ്പത്തിക ശക്തിയാണ്, നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ്, നമുക്ക് എത്തേണ്ട ലക്ഷ്യമുണ്ട്, അവിടെ എത്തുകയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു യുദ്ധം കൊണ്ട് നമുക്കൊന്നും നേടാനില്ല.
ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് ഒരു നിലം തൊടാതെയുള്ള ഒരു ഇന്ത്യയുടെ ഒരു പ്രകടനം അത് നമ്മൾ കണ്ടതാണ്.
നമുക്ക്
അപ്പോൾ പാകിസ്ഥാൻ ഭയന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവർക്ക് പിന്നിൽ ഏതോ ഒരു ധൈര്യം ഇപ്പോഴും ഒളിച്ചു നിൽക്കുന്നുണ്ട്, അത് വ്യക്തമല്ലേ?
അത് ധൈര്യമല്ല, അതൊരു ഒരു എന്താ എന്ന് പറയുന്ന വിപതി ധൈര്യമെന്നോ ഒരു ഒരു മഠേനൊരു ധൈര്യം ഉണ്ടല്ലോ, എന്താണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കാതെ എടുത്തിയാടുന്ന ഒരു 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 ബാലിശ്യമായ ആക്ഷൻസ് ആണ് ഞാനിവിടെ കാണുന്നത്. അത് ധൈര്യമൊന്നും എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല. അത് ഇതല്ല ധൈര്യം. ഇത് ഒരു മടയത്തരം കാണിച്ചിട്ട് അതിന്റെ പുറകെ മടയത്തരങ്ങളുടെ ഒരു ഒരു ശൃംഖല തന്നെ തുടരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ വാർത്ത ശരിയാണെങ്കിൽ, അസീം മുനീറിനെ തടങ്കലിലാക്കിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെ തൽസ്ഥാനത്തുനിന്ന് മാറ്റി വേറെ ആളെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു നല്ല ഇൻഡിക്കേഷനാണ്. കാരണം ഏറ്റവും ഇൻഡിക്കേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് അവിടെ അസീം മുനീർ എന്ന് പറഞ്ഞ സേനാധിപൻ സ്വന്തം താല്പര്യത്തിന് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അതിനൊരു കറക്റ്റീവ് മെഷറായിട്ട് വരുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു നല്ല ഒരു ഇൻഡിക്കേഷൻ ആയിട്ട് ഞാൻ കരുതുന്നു. നമ്മൾ നോക്കിയിരുന്ന് കാണുക കാണേണ്ട സംഗതികളാണ് ഇനി അങ്ങോട്ട്.
വളരെയധികം നന്ദി കേണൽ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ. എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനുമുള്ള സംഘർഷം അത് രൂക്ഷമാകുന്ന ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോഴത്.